ഏകദേശം ഒരു കൊല്ലം മുമ്പ് നമ്മുടെ ചേർത്തലയിൽ കൊണ്ടുവച്ച ചന്ദനമരം ഇത്. ഒന്ന് കണ്ടോ, ഈ മണ്ണിലും കൂടി കൊണ്ടുവച്ചത്, പൊടിയ മണ്ണിൽ കൊണ്ട് തൈ വെച്ചതാ. ആ മണ്ണിൽ കയറി നിൽക്കുന്ന ചന്ദനമരം ഇത്. വെറും ഞാൻ ഡിസംബർ 27-ാം തീയതിയാണ് ഇവിടെ തൈ നട്ടത് ഞങ്ങൾ. കണ്ടോ ഇതിൻ്റെ വളർച്ച കണ്ടോ. ഞങ്ങളിപ്പോൾ ഇതിലെ കൂടെ പോയപ്പോൾ ജസ്റ്റ് കയറിയതാണ്. കൂടാതെ ഇവരെ എല്ലാ 3 മാസം 4 മാസം കൂടുന്നതനുസരിച്ച് ഇവരെ വിളിച്ച് വളങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞും കൊടുത്ത് വളർത്തിയെടുത്ത ചന്ദനമര. ഒരു മരമല്ല, അതേ നോക്കി ഇവിടെ നിൽക്കുന്നത് മരം. ഇതുണ്ടോ, ഇതുണ്ടോ മരം, അപ്പുറം നിൽക്കുന്നുണ്ടോ മരം, അതിൻ്റെ അപ്പുറം നിൽക്കുന്നുണ്ടോ മരം. ഏകദേശം 20 മരങ്ങളുണ്ട് ഇവിടെ മൊത്തം. അങ്ങനെ ഞങ്ങളുടെയും കൂടി സപ്പോർട്ടോട് കൂടി ഇവർ വളർത്തിയെടുത്ത ചന്ദനമര. അപ്പോൾ നിങ്ങൾക്കും ചന്ദനമരം കൃഷി ഏത് ഭൂമിയിലും ഏത് മണ്ണിലും നടാൻ പറ്റും. അത് ഇത് കൂട്ട് മണ്ണുണ്ടോ, പൊടിയ മണ്ണെന്ന് പറഞ്ഞാൽ പൊടിയ മണ്ണാണ്. ഇതിനകത്ത് ഉണ്ടോ, ഇതൊക്കെ കയറി വരും. നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാവുക. ഇത് പലരും പറയും ഇത് അതാണ് ഇതാണ്, അതൊക്കെ ചുമ്മാ ഈ എന്നാ പറയുന്നത് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത മനുഷ്യർ ഓരോന്നും പറയുന്നതാണ്. ഇതൊക്കെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഞങ്ങളുടെ ചന്ദന തൈകൾ എത്തിച്ചു തരുന്നുണ്ട്, നട്ടു വെച്ച് തരുന്നുണ്ട്. Thank you.